ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ലോവൽ തോമസ് ജൂനിയർ എന്ന കഥാകൃത്തും ഭാര്യയും കൂടി ലോകം ചുറ്റുവാൻ ഒരു ചെറിയ വിമാനത്തിൽ പുറപ്പെട്ടു. 50,000 മൈൽ ദൂരത്തോളം അമേരിക്കൻ ദമ്പതികൾ വിമാനത്തിൽ സഞ്ചരിച്ചു. ഒരു ദിവസം ലോവൽ ദമാസ്കസിൽ നിന്ന് ഇസ്താംബൂളിലേക്ക് വിമാനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ക്ഷീണം മൂലം ഭാര്യ അദ്ദേഹത്തോടൊപ്പം പോയിരുന്നില്ല. എന്നാൽ ഒരു ചെറിയ മെക്കാനിക് ആ വിമാനത്തിലുണ്ടായിരുന്നു. നേരം രാത്രിയായി. ഭയങ്കരമായ കാറ്റുമൂലം വിമാനം വഴിവിട്ട് പടിഞ്ഞാറോട്ടു നീങ്ങി. ഇനിയും വളരെ ദൂരം യാത്ര ചെയ്തെങ്കിലേ ഇസ്താംബൂളിൽ എത്തുകയുള്ളൂ. ഇന്ധനം തീരാറായിരിക്കുന്നു. ഇന്ധനത്തിൻ്റെ അളവ് കാണിക്കുന്ന സൂചി അനുനിമിഷം താണുകൊണ്ടിരുന്നു. വിമാനം എയർപോർട്ടിലെത്താറായി. നമുക്ക് അവശേഷിക്കുന്ന ഇന്ധനം കൊണ്ട് വിമാനത്താവളത്തിൽ ഇറങ്ങാൻ കഴിയുമോ ലോവൽ? കൂട്ടുകാരൻ സംശയം പ്രകടിപ്പിച്ചു. പക്ഷേ ലോവലിന് സംശയമൊന്നുമില്ല. ഒന്നോ രണ്ടോ നിമിഷം കൂടി പറന്നാൽ മതി താഴെയിറങ്ങാൻ. നിർഭാഗ്യമെന്ന് പറയട്ടെ, അവസാനത്തെ തുള്ളി ഇന്ധനവും തീർന്നിരിക്കുന്നു. എന്നാൽ ലോവൽ പരിഭ്രമിച്ചില്ല. നേരത്തെ ഇന്ധനം തീർന്നുപോയ മറ്റൊരു ടാങ്കിൻ്റെ സ്വിച്ച് അദ്ദേഹം പെട്ടെന്നിട്ടു. അതിൻ്റെ അടിയിൽ ഊറിക്കിടന്ന ഏതാനും തുള്ളി ഇന്ധനം കൊണ്ട് വിമാനത്തിൻ്റെ എഞ്ചിൻ വീണ്ടും പ്രവർത്തിച്ചു. ആ ശക്തി കൊണ്ട് വിമാനം നിലത്തിറക്കാൻ ലോവലിന് കഴിഞ്ഞു. ആ സമയത്താണ് തൻ്റെ വിമാനത്തിൻ്റെ ഡാഷ്ബോർഡിൽ തൻ്റെ ഭാര്യ എഴുതിവെച്ച ആ കവിതാശകലം അദ്ദേഹം വായിച്ചത്. നിന്റെ ഭവനത്തിലും നിന്റെ ഹൃദയത്തിലും സമാധാനം വസിക്കട്ടെ. ഭൂമിയിലെ പെരുവഴികളിൽ നീ അലഞ്ഞു തിരിയുകയാണെങ്കിൽ നിന്നെ കാക്കുന്നതിനും നിനക്ക് വഴികാട്ടുന്നതിനും ദൈവം നിന്നോടുകൂടി ഉണ്ടായിരിക്കും എന്നതായിരുന്നു ആ വരികൾ. സത്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഏതാപത്തിൻ്റെയും നടുവിൽ നമ്മെ കൈവിടാതെ കാത്തു സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ നടത്തിപ്പ് നമുക്ക് അനുഭവ ബോധ്യമാകും. ആവർത്തനം 31:8. യഹോവ തന്നെ നിനക്ക് മുൻപായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെയിരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.